നബി വാക്യം: മനുഷ്യൻ തൻ്റെ വയറിനേക്കാൾ മോശമായ മറ്റൊരു പാത്രവും നിറക്കുന്നില്ല. ഒരാൾക്ക് തൻ്റെ നട്ടെല്ല് നിവർന്നു നിൽക്കാൻ മാത്രം ഭക്ഷണം കഴിച്ചാൽ മതിയാകുന്നതാണ്. അനിവാര്യമാണെങ്കിൽ വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിനും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് സുഗമമായ ശ്വാസോച്ഛ്വാസത്തിനും വേണ്ടി നീക്കിവെക്കേണ്ടതാണ്. ആയുർവേദത്തിൽ പറയുന്നത് വയറിനെ നാലായി ഭാഗിച്ച് രണ്ട് ഭാഗം അന്നം കൊണ്ടും ഒരു ഭാഗം ജലം കൊണ്ടും മറ്റൊരു ഭാഗം വായുസഞ്ചാരത്തിനു വേണ്ടിയും ഒഴിച്ചിടണം എന്നാണ്. നിറഞ്ഞ ആമാശയത്തിൻ്റെ മാംസപേശികൾക്ക് സങ്കോച വികാസശേഷി ഇല്ലാതാകും. അതിനാൽ അരവയർ മാത്രം ഭക്ഷിക്കുക. കഴിയുന്നത്ര രണ്ടു നേരം മാത്രം ഭക്ഷണം ശീലിക്കുക. വിശപ്പ് അനുഭവപ്പെടുമ്പോൾ പഴവർഗ്ഗങ്ങൾ കഴിക്കാം. ഒരു നേരം ഭക്ഷിക്കുന്നവൻ യോഗി, രണ്ടു നേരം കഴിക്കുന്നവൻ ഭോഗി, മൂന്ന് നേരം കഴിക്കുന്നവൻ രോഗി, നാല് നേരം കഴിക്കുന്നവൻ ദ്രോഹി എന്നാണല്ലോ പറയാറ്. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലി പുതുതലമുറക്ക് സമ്മാനിക്കുന്നത് നിരവധി രോഗങ്ങളാണ്. ശരിയായ ആഹാരവും ചിട്ടയായ വ്യായാമവും ആരോഗ്യ സംരക്ഷണത്തിന് അനിവാര്യമാണ്. മുൻതലമുറയിൽ ഉള്ളവരുടെ ചിട്ടയായ ജീവിത രീതി ഒരു പരിധിവരെ രോഗങ്ങളെ അകറ്റി നിർത്താൻ സഹായിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മാറിയ ഭക്ഷണരീതിയും വ്യായാമമില്ലായ്മയും വർദ്ധിച്ചു വരുന്ന മാനസിക സംഘർഷങ്ങളും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, അമിതവണ്ണം, ക്യാൻസർ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് ഇതൊക്കെ. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ നോക്കുന്നതാണ് പ്രധാനം. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണരീതി ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാന കാരണമാണെന്ന് ഓർക്കുക.